ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.
കൊടിഞ്ഞി ഫൈസൽ വധക്കേസിൽ സംസ്ഥാന സർക്കാർ പ്രതികളെ സഹായിക്കുന്നുവെന്നാരോപിച്ച് സോളിഡാരിറ്റി യൂത്ത് മൂവ്മെന്റ് പ്രതിഷേധ മാർച്ച് നടത്തി. Malappuram കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രവർത്തകരും പോലീസും തമ്മിൽ സംഘർഷമുണ്ടായി. പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
സ്ഥാപിച്ചുകൊണ്ട് സോളിഡാരിറ്റിയുടെ കർമ്മഭടന്മാരിതാ കൊടിഞ്ഞി ഫൈസലിന്റെ നീതിക്കായി Malappuram കളക്ടറേറ്റ് പടിക്കൽ ഇതാ ശക്തമായ താക്കീതുമായി എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇൻക്ലാബ് സിന്ദാബാദ്! സോളിഡാരിറ്റി സിന്ദാബാദ്! കളക്ടറേറ്റ് മാർച്ച് സിന്ദാബാദ്! ഷഹീദ് ഫൈസൽ കൊടിഞ്ഞിയെ ഇരുട്ടിന്റെ മറ പിടിച്ച് ആർ എസ് എസിന് വിടുപണി ചെയ്യും കാക്കിവസ്ത്രധാരികളെ, കാക്കിവസ്ത്രധാരികളെ.
ജില്ലാ കളക്ടറുടെ ബംഗ്ലാവ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് കളക്ടറേറ്റ് കവാടത്തിലെത്തിയപ്പോൾ പോലീസ് ബാരിക്കേഡ് പ്രവർത്തകർ തകർക്കാൻ ശ്രമിച്ചതോടെയാണ് പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. തുടർന്ന് നേതാക്കളെത്തി രംഗം ശാന്തമാക്കുകയായിരുന്നു. മാർച്ച് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ ഉദ്ഘാടനം ചെയ്തു. സോളിഡാരിറ്റി സംസ്ഥാന president C T Shuhaib, advocate Ameen Hasan, Saleem Poozhikkal, Muneeb Karakkunnu, T U Anees, A Razak, K P Ajmal എന്നിവർ സംസാരിച്ചു. പിന്നീട് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി. East live, Malappuram.